എന്റെ മോനെ, മുറുമുറുക്ക് ഇങ്ങോട്ട് പോയാൽ മതിയോ?
നേരെ പോയാ മതി.
അങ്ങോട്ട് പോയാലേ? ഓക്കെ, ശരി.
ഇതാണ് ഗബ്രു, ഇന്നത്തെ സമൂഹത്തിലെ യുവതലമുറയുടെ പ്രതിനിധി. ആളിപ്പെങ്ങോട്ടാ വന്നേന്നറിയണ്ടേ? ബാ നോക്കാം.
ആ നീയാ എന്നതാടാ ഈ വഴിക്ക്?
ഇതാണ് നമ്മുടെ Anna chechi. ആള് പാവമാണെങ്കിലും ഇത്തിരി SP ആണ്. എന്ന് വെച്ചാ സ്വയം പൊങ്ങി. പക്ഷെ പൊളിറ്റിക്കലി ഒട്ടും കറക്റ്റ് അല്ല കേട്ടോ. അതെ, ഒരു കിടിലം സൂപ്പർ കിണ്ണം കാച്ചി അടിപൊളി ഐഡിയ ഉണ്ട്. അകത്തേക്ക് ഇരിക്കും, ഞാൻ പറയാ.
എന്താ നീ കാര്യം പറ.
ഇത്രയും വെയിലത്ത് ക്ഷീണിച്ച് വന്ന എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം തരാതെയാണോ കാര്യം ചോദിക്കണേ? ആദ്യം ഒരു ഗ്ലാസ് വെള്ളം എടുക്ക, എന്നിട്ട് പറയാ.
ഈ ചെറുക്കൻ തരാ, നീ കേറിയിരിക്കി. ഷൂ ഞാൻ അടിച്ചോടിച്ചിട്ടാണ് വീട് ഷൂ ഇട്ടുണ്ട് കേറാൻ തന്നെ.
ഇപ്പൊ ഓക്കെ അല്ലേ?
കുടിക്ക്.
ഇത്തിരി നാരങ്ങ വെള്ളം കലക്കി തരായിരുന്നു. പച്ചവെള്ളെങ്കി പച്ചവെള്ളം.
പറ.
ആ പറയാ, ഒന്ന് കുടിക്കട്ടെ.
നിനക്കറിയാലോ എനിക്ക് സസ്പെൻസ് ഇഷ്ടമല്ലാന്ന്. നീ അത് കുടിക്ക്. എന്നിട്ട് നല്ല കാര്യമാണെങ്കിൽ നിനക്ക് നാരങ്ങ വെള്ളം ഞാൻ കലക്കി തരാം. കുടിച്ചില്ലേ? കാര്യം പറ.
Anna chechi, ഇത്രയും നാള് വൈറലാവാൻ വീഡിയോ ചെയ്തിട്ട് വൈറൽ ഫീവർ വന്നതല്ലാതെ വല്ല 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 വീഡിയോ വൈറലായ?
അതില്ല.
കുക്കിംഗ് വീഡിയോ തുടങ്ങി, വ്ലോഗ് തുടങ്ങി, സിനിമ റിവ്യൂ തുടങ്ങി, ഡാൻസ് തുടങ്ങി, വല്ല വീഡിയോ ഇതുവരെ ഗതി പിടിച്ചിണ്ടാ?
ഇല്ലടച്ചക്ക.
എന്നാലേ ഇപ്പൊ ട്രെൻഡിനൊപ്പം നിക്കണം.
എങ്ങനെ?
ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ട്രെൻഡ് എന്താണെന്നറിയോ?
എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? നീ തന്നെ പറ.
Cash hunt എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിലൊക്കെ കിടക്കണ പൈസ കണ്ടുപിടിക്കല്.
എന്ന് വെച്ചാ? നീ എന്നതാടച്ചക്ക കാര്യം തെളിച്ചു പറയാൻ?
അതായത് ആരെങ്കിലും കുറച്ച് പൈസ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെക്കും. എന്നിട്ട് അത് ഏതാ സ്ഥലം എന്ന് ചെറിയൊരു ക്ലൂ തരും. അതിന്റെ ഒരു റീൽസോ ഷോർട്സോ പോസ്റ്റ് ചെയ്യും. എന്നിട്ട് നമ്മൾ ആ വീഡിയോ കണ്ടിട്ട് ആ സ്ഥലത്ത് പോയിട്ട് ആ പൈസ കണ്ടുപിടിച്ച് നമുക്ക് എടുക്കാം.
പണ്ടൊക്കെ റോട്ടിൽ കിടന്നൊരു 10 രൂപ ഉണ്ടല്ലോ, അത് ആരും എടുക്കില്ലായിരുന്നു. എടുത്താ തന്നെ പാവങ്ങൾക്ക് കൊടുക്കല്ലെങ്കിൽ നേർച്ചപ്പെട്ടി ഇടും. ചെകുത്താന്റെ സന്തതികളെല്ലാം നശിച്ചുപോയി.
അതെ, വൈറലാവണോ?
അതാവണം.
എന്നാ ചെകുത്താന്റെ പരിപാടി അങ്ങനെ ഇങ്ങനെയൊന്നും ഇല്ല, ഞാൻ പറയുന്നത് കേട്ടാ മതി.
ഓക്കെ.
നമ്മൾ ആദ്യം Cash hunt Chalakudy എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാ പേജ് അങ്ങോട്ട് തുടങ്ങും.
എന്നിട്ട്?
എന്നിട്ട് അതിൽ എല്ലാ ദിവസവും റീൽസ് ഇടണം.
ഓ, ആ പൈസ ഞാൻ തന്നെ എടുക്കണോ അല്ലേ?
പൈസ ഇറക്കണ്ടേ? അല്ല, ഇതിന്റെ സ്പോൺസർ ചേച്ചിയാണല്ലോ.
എന്നിട്ട് ഇപ്പൊ വീഡിയോ എടുക്കാൻ പോവാ?
എന്നാ വാ, നമുക്ക് വീഡിയോ എടുക്കാൻ പോവാ.
ഒരു സെക്കൻഡ്, ചേച്ചി ഒന്ന് മേക്കപ്പ് ചെയ്തിട്ട് വരാം.
ഓക്കെ. Anna ചേച്ചിയോടെ ഞാൻ വിചാരിച്ചു മൈക്കിൾ ജാക്സന്റെ പെങ്ങളാണെന്ന്.
ഞാനെടാ ചേച്ചി. അതിത്തിരി ഗ്ലാമർ ആയിക്കോട്ടെ എന്ന് വെച്ച് ഇത്തിരി പൗഡർ ഇട്ടതാ. എന്താ ഐശ്വര്യയുടെ പോലെ ഉണ്ടോ?
അതൊക്കെ ഒന്ന് തുടച്ച് കളയത്തിരി വൃത്തിയാടാ.
കൂടിപ്പോയില്ലേ?
നന്നായിട്ടുണ്ട്.
തുടയ്ക്ക.
അതെ, ഒരു 500 കൂടി എടുക്കുക, എന്നാലേ അത് വെക്കാൻ പറ്റുള്ളൂ.
ഓ, പൈസ തരാൻ ഞാൻ വേണം. എന്റെ ആവശ്യമായി പോയില്ലേ, കൊണ്ടുവരാ.
Anna chechi, സമയം കളയണ്ട, വേഗം വീഡിയോ എടുത്തോ. ആ പൈപ്പിന്റെ ഉള്ളിൽ ഇട്ടാ മതി, ഒന്ന് കൊഞ്ചി കുഴഞ്ഞെടുത്തോളൂ.
ഹായ് ഗൈസ്, നമ്മൾ ഇന്ന് 500 രൂപയാണ് ക്യാഷ് കണ്ടിലായിട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ പേജ് ഫോളോ ചെയ്യണം. അപ്പൊ നമ്മൾ ഈ 500 രൂപ എവിടെ ഒളിപ്പിക്കാൻ പോകുന്നതെന്നറിയോ? അറിയോ? സ്ഥലം നോക്കിയല്ലോ.
സ്ഥലം നോക്കിയല്ലോ. ശരി, അപ്പോ
ഓക്കെ, ഡൺ. ബാ പോവാം, എഡിറ്റ് ചെയ്യാം.
പോവല്ലേ?
പിന്നെ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണ്ടേ?
വീഡിയോ കിട്ടിയില്ലേ? ഇനി ഈ പൈസ നമ്മൾ തന്നെ എടുക്കാൻ പോകുന്നു.
അതെന്തിനാ? അപ്പൊ വീഡിയോ കൊണ്ട് ഇവിടെ പൈസ എടുക്കാൻ വന്നവരോ?
മോനെ ഗബ്രു, ബുദ്ധി വേണം ബുദ്ധി.
എന്തേ?
500 രൂപ വെച്ച് 30 ദിവസം ഇങ്ങനെ റീൽ ചെയ്ത് കഴിഞ്ഞാൽ എത്ര രൂപയായി? 15,000 രൂപയായി. നിന്റെ കയ്യിലുണ്ടാ?
എന്റെ ഒന്നുമില്ല പൈസ.
ആ, അപ്പൊ നമ്മൾ വെച്ച പൈസ നമ്മൾ തന്നെ എടുക്കുന്നു. എന്നിട്ട് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു. വീഡിയോ കണ്ട ആദ്യം വരുന്നവൻ വന്ന് നോക്കുമ്പോ ഇവിടെ പൈസ ഇല്ല. അവൻ വിചാരിക്കും അവന് മുമ്പ് ഏതോ ഒരുത്തന് ഇത് എടുത്തോണ്ട് പോയിന്ന്. പക്ഷെ നമ്മളല്ലേ പൈസ എടുത്തോണ്ട് പോയേ. അപ്പൊ നമുക്ക് റീച്ചും കിട്ടി, പൈസയും പോയില്ല.
ഇത്രയും ബുദ്ധി ഉണ്ടായിരുന്നാ? സമ്മതിക്കണട്ടാ.
ഞാൻ ആരാ മോള്? എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കി, പണ്ടൊക്കെ പൈസ കളഞ്ഞു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കും. ആ പൈസ കിട്ടിയവന്റെ അഡ്രസ്സിൽ പോലീസുകാരെ ഏൽപ്പിക്കും. ഇന്നൊക്കെ പൈസ കളഞ്ഞു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ക്യാഷ് കണ്ടാന്നും പറഞ്ഞ് അതെടുത്ത് വീട്ടിൽ കൊണ്ടുപോകും. പൈസ പോയവന് ഇനി ഒരിക്കലും കിട്ടാൻ പോണില്ല.
അത് സത്യം.